മലയാളികളുടെ തീൻമേശയിലെ ഒഴിച്ചുകൂടാനാകാത്ത വിഭവമാണ് മത്സ്യം. ഈ കടൽ സമ്പത്തിന്റെ കാണാപ്പുറങ്ങളിലേക്ക് ജൂൺ 21-ന് രാത്രി 7 മണിക്ക് നേർരേഖയുടെ സഞ്ചാരം. കപ്പലപകടത്തിന്റെ പശ്ചാത്തലത്തിൽ മത്സ്യം കഴിക്കാമോ?
നാട്ടിലെ ഈ പ്രത്യേകിച്ച് മാധ്യമങ്ങൾ ഇതിനി മത്സ്യം കഴിക്കാൻ പാടില്ല, രൂക്ഷമായ പ്രശ്നമാണ്. മാധ്യമങ്ങളാകെ ജനങ്ങളെ അങ്കലാപ്പാക്കുക.
അത് ശരിക്കും അങ്കലാപ്പുണ്ടോ അതിനകത്ത്?
അല്ല, അത് അങ്കലാപ്പ് എന്ന് പറഞ്ഞാൽ ഇപ്പം പഠനം അനുസരിച്ചിട്ട് പിന്നെ CMFRIൻ്റെ ഒരു റിപ്പോർട്ട് വന്നത് മത്സ്യം കഴിക്കുന്നതിന് പ്രയാസമില്ല.
വറുതിയുടെ കാലത്ത് മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം എങ്ങിനെ? മത്സ്യമേഖല സുനാമിക്ക് മുൻപും ശേഷവും. മണൽ ഖനനം മത്സ്യമേഖലയെ തകർക്കുന്നത് എങ്ങിനെ?
ഈ അടുത്ത കാലത്ത് കുറച്ച് കാലമായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ അനുഭവിച്ചിരുന്ന ചില ആനുകൂല്യങ്ങൾ നിഷേധിക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ ഫിഷറീസ് മേഖലയിൽ പ്രത്യേക ഭവന പദ്ധതി ഉണ്ടായിരുന്നു. ആ ഭവന പദ്ധതി എന്ന് പറയുന്നത് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് മത്സ്യത്തൊഴിലാളികൾക്ക് മാത്രമായിട്ട് നടപ്പിലാക്കുന്ന ഒരു ഗ്രാൻറ്റ് കൊടുക്കുന്ന പരിപാടിയാണ്.
20 വർഷം പിന്നിട്ടിട്ടും മത്സ്യമേഖലയിലെ കടാശ്വാസ കമ്മീഷൻ പിരിച്ചുവിടാത്തത് എന്തുകൊണ്ട്? റഡാർ ക്യാമറ ഉപയോഗിച്ചും വലിയ ലൈറ്റുകൾ ഉപയോഗിച്ചുമുള്ള ആധുനിക മത്സ്യബന്ധനം, ഒപ്പം ചൂണ്ടയിട്ടുള്ള സ്രാവിനെ പിടിക്കൽ തുടങ്ങി മത്സ്യമേഖലയിലെ വിവിധ വിഷയങ്ങളിലൂടെ നേതാക്കൾ സഞ്ചരിക്കുന്നു.
സ്രാവ് വേപ്പുകാർ, സ്രാവിന് പോകുന്ന വേപ്പുകാർ, അവർ അവർ സ്രാവ് അത് പുറംകടലിൽ പോയിട്ട് ചൂണ്ടയിട്ട് സ്രാവിനെ പിടിച്ചു കൊണ്ടുവരിക.
അവർ സ്രാവിനെ മാത്രമേ പിടിക്കൂ.
അത് കണ്ടമാനം സ്രാവ്.
എന്ന് പറഞ്ഞാൽ 20 കിലോമീറ്ററിന് അപ്പുറം പോയിട്ട്.
അത് 20 കിലോമീറ്ററിൽ അപ്പുറം പുറത്ത് പോയിട്ട് അത് കപ്പലെത്തി ഇപ്പോഴവിടെ അനുവദിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ അത് പോകാനും പറ്റുന്നില്ല. കാരണം ഇപ്പോഴത്തെ ഈ വിദേശ കപ്പലിൻ്റെ ഒക്കെ ഇതുകൊണ്ട് തന്നെ ഇവർക്ക് അവിടെ പോകാൻ പറ്റുന്നില്ല. ആ ഭാഗത്തേക്ക് പോയിട്ട് മത്സ്യബന്ധനം നടത്തിയിട്ട് വരാം. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് അത് അന്യം നിന്ന് പോയി.
മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി എൻ.പി. ശ്രീനാഥ്, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ president A.T. Nishath, fish merchant guild സംസ്ഥാന സെക്രട്ടറി കെ ഹക്കീം എന്നിവർ നേർരേഖയിൽ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. മത്സ്യമേഖലയെ അറിയാൻ, മത്സ്യസമ്പത്തിനെക്കുറിച്ച് അറിയാൻ കാണുക നേർരേഖ.